സ്വാമിജി നമസ്കാരം.
ഓ നമസ്കാരം.
ഇപ്പം ഹിന്ദുക്കളുടെ നേരെ കുറേ കാര്യങ്ങൾ നടക്കുന്നു, പണ്ടത്തേക്കാൾ കൂടുതൽ. പക്ഷേ ഹിന്ദു ഉണർന്നിട്ടുണ്ട് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
അതാണ്
ഒരു പക്ഷേ ശരിയായിരിക്കാം. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നാണ് സ്വാമിജിയുടെ അഭിപ്രായം?
ഇപ്പോൾ ഒരു വിപ്ലവം തന്നെ ഹിന്ദു മതത്തിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അലകളൊന്നും പുറത്ത് കാണുന്നില്ല എന്നുള്ളേ ഉള്ളൂ. ഹിന്ദുക്കളുടെ മനസ്സിനകത്ത് ഒരു ഹിന്ദു ബോധം വല്ലാണ്ട് കയറി വരും. അത് ചിലയിടത്തൊക്കെ അത് വർഗീയമായ രീതിയിലും പോകുന്നുണ്ട്, ഇല്ല എന്നല്ല. എങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഒരു ശൂദ്ര വിഭാഗത്തിൽ നിന്ന് പതുക്കെ വൈശ്യ വിഭാഗത്തിലോട്ട് കയറി ഒരു ക്ഷത്രിയ ക്ലാസ്സിലേക്ക് ഹിന്ദുക്കൾ വന്നിരിക്കുകയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് വെളിയിലുള്ള ഹിന്ദുക്കളുടെ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വെളിയിലാണെന്ന് തോന്നുന്നു.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവരാണ് ചെയ്തത്. ഇന്ത്യക്ക് വെളിയിൽ പോയി ഏതെങ്കിലും ഒരു ഹിന്ദുമത സന്യാസിയോ ആരെങ്കിലും ഒരു പ്രസംഗിക്കാനോ അല്ലെങ്കിൽ എന്തിനാ ഇപ്പം നരേന്ദ്രമോദി പോലും പോകുമ്പോൾ അവിടെ കാണുന്ന ഒരു ജനകീയമായിട്ടുള്ള സപ്പോർട്ട്, അതിൻ്റെ അടിസ്ഥാനം തീർച്ചയായിട്ടും ഹിന്ദുമതത്തിൻ്റെ ഒരു വളർച്ച തന്നെയാണ്.
അതെ, അതിൻ്റെ വളർച്ച തന്നെയാണ്.
ഹരേ കൃഷ്ണ പ്രസ്ഥാനമായാലും ശരി, അതായാലും ശരി, അതായത് ഒരു മറ്റു മതങ്ങളെ ദ്രോഹിക്കാത്തൊരു മതമാണ്.
അതെ അതെ,
ഈവൻ നമ്മുടെ നിരീശ്വരവാദികളെ പോലും അംഗീകരിക്കുന്നൊരു മതമാണ്.
ആ
ഇപ്പോൾ ശ്രീരാമൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ ശ്രീരാമൻ അയോധ്യയിലെത്തിയിട്ട് ആദ്യം അന്വേഷിച്ചത് അദ്ദേഹം വനവാസത്തിന് പോകാൻ കാരണമായ കൈകേയിയെക്കുറിച്ചാണ്.
കൈയെ കുറിച്ചിട്ടാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ ആ മനസ്സാലോചിക്കണം.
അതെ അതെ അതെ
പിന്നെ ചോദിക്കുന്നത് ചാർവാകന്മാർ എങ്ങനെയുണ്ടെന്നാണ്.
അതെ,
അപ്പം ഭരതൻ പറയുന്നു ചാർവാകന്മാർ സന്തോഷത്തോടെ ജീവിക്കുന്നു. അപ്പോൾ ഈ ചാർവാകന്മാർ ശ്രീരാമൻ്റെ ശത്രുക്കളാണല്ലോ, ഇപ്പോഴത്തെ നിരീശ്വരവാദികളാണ്.
ശത്രുക്കളാണ്.
ഇപ്പം നിരീശ്വരവാദികൾ ഭയങ്കര മാർക്കറ്റാണല്ലോ. ആ ആളുകൾ എങ്ങനെ സന്തോ സന്തോഷമായിട്ടാണ് ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഭരതൻ പറയുന്നത് വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. എങ്കിൽ നിൻ്റെ ഭരണം കൊള്ളാമോ? അതാണ് ഹിന്ദുവിൻ്റെ ഒരു പ്രൈമറി ആറ്റിറ്റ്യൂഡ്.
അതെ, അതാണ്
ഇത് വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു ഭയങ്കര അത്ഭുതത്തോടെ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടൊക്കെ ഈ ഇടപഴകി ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്? ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇതിനും വലിയ ആ സമയത്ത് തന്നെ വന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഹിന്ദുക്കളോട് പോലും ഹിന്ദു ആണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്ത അല്ലേ?
പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അതെ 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 അതെ.
അല്ലേ? അങ്ങനെ അത് ഫേസ് ചെയ്തിട്ടില്ലേ?
അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു പുച്ഛമായിരുന്നു നമ്മളെടുത്തൊക്കെ ഉണ്ടായിരുന്നത്.
ആ ആ അതെ
അത് പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി.
ആ
എൻ്റെ ഒരു അനുഭവം, കൊടുങ്ങല്ലൂർ കൊട്ടാരത്തിൽ കുഞ്ഞിക്കിട്ടി തമ്പുരാട്ടി ഉണ്ടാവും, സി പി ഐയുടെ നേതാവായിക്കൊണ്ട് കൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയതാണ്.
അതെ ആ ഓ
പക്ഷെ അവരുടെ മുമ്പിലൊക്കെ ചെന്നിട്ട് നമ്മൾ ഹിന്ദു ആണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തൊരു ഹിന്ദു ആണെന്നുള്ളൊരു, പക്ഷേ കൊട്ടാരത്തിലാണെന്നും കൂടി ഓർക്കണം.
അതെ
പക്ഷെ ശിവജിയുടെ മുന്നൂറാം ജന്മവാർഷികം നടന്ന സമയത്ത് അവരെങ്ങനെയൊക്കെയോ പറഞ്ഞ് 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 നമ്മൾ വേദിയിൽ വരുത്തി.
ആ പരിപാടി കഴിഞ്ഞോടുകൂടിയിട്ട് അവരുടെ എല്ലാ സ്വഭാവവും മാറി, ഇസും പോയി. അവർ പിന്നെ സംസ്കൃതത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു. അപ്പം അവരുടെ ആ സ്ഥലമാണ് കൊടുങ്ങല്ലൂരിലെ സംസ്കൃത പഠന കേന്ദ്രം, ഒരു യൂണിവേഴ്സിറ്റി പോലെ വർക്ക് ചെയ്യുന്നത്.
ആ ഹാ ഹാ അത് ശരി.
ഇങ്ങനത്തെ ഒരു അഭിമാനം ഹിന്ദുവിൻ്റെ ഇടയിൽ കുറേ കാലമായിട്ട് വളർന്നു വന്നു എന്നുള്ളതാണ് വാസ്തവം.
അതെ അതെ തീർച്ചയായിട്ടും. അതിൻ്റെ പാരലായിട്ട് മറ്റൊരു വിപ്ലവം നടക്കുന്നുണ്ട്.
ആ
അതിനെപ്പറ്റി ആരും അധികം ശ്രദ്ധിക്കുന്നില്ല. ഹിന്ദുക്കൾക്ക് മതപഠന ക്ലാസ്സുകളില്ലല്ലോ.
അതെ
ഹിന്ദുവായിട്ട് ജനിച്ചു, പിന്നെ ഒരുപക്ഷെ അമ്മുമ്മയോ അപ്പൂപ്പനാരെങ്കിലും അമ്പലത്തിൽ കൊണ്ടുവിട്ട് ഇതാണ് ദൈവം ഇവിടെ തൊഴന്ന് പഠിപ്പിക്കുന്നു അല്ലേ?
അതെ, ദൈവം എന്ന് പറഞ്ഞു. അതെ അതെ അതെ
പിന്നെ നമ്മളെന്തെങ്കിലും ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാണ് ദൈവം ഈ പായസം കഴിക്കൂ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ നീ വലുതാകുമ്പോൾ മനസ്സിലായിക്കോളെന്ന് പറയാല്ലേ, അമ്മമ്മയ്ക്ക് അറിഞ്ഞുകൂടാ.
അതെ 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 ഉം.
അതാണ് സത്യം. സത്യം പറഞ്ഞാൽ അന്ധരായിട്ടാണ് നടന്നു പോയത് നമ്മൾ ഹിന്ദുത്വത്തിന് വേണ്ടി. എന്നാൽ ഈ മതപാഠശാലകളൊന്നുമില്ല. ഈ ഇടയ്ക്ക് തന്നെ ദേവസ്വം ബോർഡിനെ മതപാഠശാലകൾ വീണ്ടും തുറക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി ഇടപെട്ടു.
ഉം, ഉം.
എത്ര കേസൊക്കെയായി അങ്ങേയറ്റം വരെ എത്തി.
അതെ അതെ അതെ
ഹിന്ദു മതപഠനശാലയിലേക്ക് കുട്ടികളെ അയക്കാൻ ഹിന്ദുക്കൾക്ക് മടിയാണ്.
അതെ
അതേസമയം നമ്മൾ പോവുകയാണെങ്കിൽ രാവിലെ മുസ്ലിം കുട്ടികൾ ഇങ്ങനെ തട്ടം ഇട്ടുകൊണ്ട് പ്രാവുകളെ പോലെ നല്ല ഭംഗിയാണത് കാണാൻ, അവരെല്ലാം പോകുന്ന, അവർക്കൊരു അഭിമാനക്കുറവില്ല.
ഉം, അതെ അതെ അതെ
ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോകുന്നു, സൺഡേ സ്കൂളിൽ പഠിക്കും, ഒരു അഭിമാനക്കുറവില്ല. ഹിന്ദുവിന് മാത്രം താൻ എന്തോ ഭയങ്കര സംഭവമാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതെ
അതിന് മാറ്റം വരുന്ന എവിടെയെന്നറിയോ? ഈ സപ്താഹങ്ങളിലൂടെയാണ്.
അതെ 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 നടന്നു.
ഒരു സപ്താഹ വിപ്ലവം തന്നെ നടക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഒരാൾ ഒമ്പത് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം ഒരിടത്ത് പ്രസംഗിക്കുന്ന മുഴുവൻ മൈക്കിലൂടെ കേട്ടിരിക്കുകയാണ് ഹിന്ദുക്കൾ. ഏ ആ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്, ബോധം വരികയാണ്.
അതെ അതെ അതെ
ചെറുപ്പക്കാരൊക്കെ ഇത് കേൾക്കാൻ വേണ്ടി വന്നു തുടങ്ങി. അപ്പോൾ ഒരിടത്ത് ഒന്നുമില്ലാതെ കിടന്ന ഹിന്ദുവിന് ഒരു അഭിമാനം ഉണ്ടാകുന്ന രീതിയിൽ വന്നു.
അത് ശരിയാ. കാരണം ഒരു സമയത്ത് വിവേകാനന്ദ സാഹിത്യ സർവസ് പോലും തിരുത്ത് സംഭവിച്ചു.
ആ
ഹിന്ദു എന്നുള്ളത് മുഴുവൻ ഇന്ത്യൻ ഇന്ത്യൻ എന്നാക്കി.
ഓ അത് ശരി.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ
ആ വളരെ പഴക്ക ആദ്യത്തെ വിവേകാനന്ദ സാഹിത്യ സർവസ്വമൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ ഹിന്ദു എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരുന്നത്.
ആ ശരി.
പിന്നെ അത് ഇന്ത്യൻ എന്നാക്കി.
ആ ആക്കി.
ആ ഏതോ കാരണം ഹിന്ദു എന്ന് പറഞ്ഞ ഒരിക്കൽ പറയണ്ടായി.
ഞങ്ങൾ ഹിന്ദുക്കളല്ലാന്ന് ശ്രീരാമകൃഷ്ണ ആശ്രമം തന്നെ പറഞ്ഞു, കോടതി പറഞ്ഞു, ന്യൂനപക്ഷ പദവി കിട്ടാൻ വേണ്ടി.
പിന്നെ അവർക്ക് ആ അതാ ന്യൂനപക്ഷ പദവി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ
അങ്ങനെ നമ്മൾ തന്നെ സ്വയം നമ്മളെ ചവിട്ടി താഴ്ത്തുകയായിരുന്നു ചെയ്തിരുന്നത്.
അതെ, ചവിട്ടി താത്തായിരുന്നു.
ഈ ഒരു അവസ്ഥയിൽ ഈ സപ്താഹം കൊണ്ടൊക്കെ വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതേപോലെ ചിന്മയാനന്ദജിയുടെ ഗീതാ പ്രഭാഷണങ്ങൾ, അതിനേക്കാളുപരി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ അതിഗംഭീരമുള്ള ആഹ്വാനങ്ങൾ ഹിന്ദുവിനെ ഉണർന്നെഴുന്നേൽക്കാൻ വേണ്ടി അതൊരു വലിയ പ്രശ്നം.
ഒരു സംശയം അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായി.
പിന്നെ യുവാക്കന്മാരായിട്ടുള്ള സന്യാസിശ്രേഷ്ഠന്മാരൊക്കെ ഇന്ന് ആ ഒരു അന്തരീക്ഷത്തിലേക്ക് വന്നിട്ടുണ്ട് എല്ലാവരും.
ആ അതുണ്ട് ഉണ്ട്.
ഇന്ന് മടിയൊന്നുമില്ല ആർക്കും ഹിന്ദു ആണെന്ന് പറയുന്ന കാര്യത്തിലൊന്നും, ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ട്.
ഇല്ല ഇല്ല. ആ ഇന്ന് ഒരുപാട് ചെറുപ്പക്കാർ ആധ്യാത്മികതയിലുണ്ട്.
ആ അതെ
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇനി ഈ ഹിന്ദുക്കളുടെ ഭാവിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ഒരു അഭിപ്രായമുള്ളത്,
ആ
ഇന്ന് വിവാഹ ജീവിതങ്ങളൊക്കെ പരാജയപ്പെടുകയാണ് അല്ലേ?
അതെ അതെ
നല്ലൊരു രീതിയിൽ പരാജയപ്പെടുന്നുണ്ട്. ഹിന്ദുക്കളിലെ പെൺകുട്ടികൾ പലതും കല്യാണം കഴിക്കാൻ തയ്യാറല്ല, പുരുഷന്മാരും തയ്യാറല്ല. പക്ഷേ അവർക്ക് എപ്പോഴും ഒരു കാര്യം അറിയാം, അവർ വയസ്സായി കഴിയുമ്പോഴത്തേക്കും അത് പ്രശ്നമാകും. ഇപ്പം തന്നെ മക്കളുള്ള വയസ്സായ ആളുകൾ പോലും ഭയങ്കര പ്രശ്നത്തിലാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ അവർക്കൊരു കൂട്ടുണ്ടാവില്ല അങ്ങനെ. അപ്പോൾ ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരും തയ്യാറാവേണ്ടതാണ്. കാരണം എന്തായാലും അവർ കുടുംബത്തിൽ പോകുന്നില്ല, അവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്.
അതെ അതെ
അപ്പം അവർക്ക് നമ്മുടെ ആ ഒരു വലിയൊരു സമ്പത്തിനെ, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നിലവറ കിടക്കുന്ന സ്വത്തിനേക്കാൾ വലിയ സ്വത്താണല്ലോ, അതിനെ എടുത്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ആ ഭാരതത്തിനെ രണ്ടാമത് പുനരുദ്ധരിക്കാൻ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 വരും വരും വരും.
ഇല്ലേ? അങ്ങനെ തോന്നണില്ലേ?
കാര്യം എന്താണ്, ഇപ്പം വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈവൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ചെയ്യുന്ന ഒരു ആധ്യാത്മിക ആചാര്യനൊന്നുമല്ല, പക്ഷെ അവിടെ കൂടുന്ന ഹിന്ദുത്വത്തിൻ്റെ പേരിലെ ആൾക്കാർ.
ആ ആ അതെ, ആ
ഇവിടെയും അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഹിന്ദുവിനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ പ്രത്യാക്രമണം, നല്ല അർത്ഥത്തിലുള്ള പ്രത്യാക്രമണം അത് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയത്. അതെ അതെ അതെ. അല്ലെങ്കിൽ സ്റ്റേജിലെങ്കിലും കയറി പറയും നിർത്തണമെന്ന്.
അതെ പറയുന്നുണ്ട്.
പണ്ടതില്ലായിരുന്നു.
പണ്ട് അതുണ്ടായിരുന്നില്ല.
ആ ഇവിടെ സ്വാമി സത്യാനന്ദ സ്വാമി പറഞ്ഞൊരു വാചകം എനിക്ക് ഓർമ്മയാണ്, എടാ ചിലപ്പം നിനക്ക് കൽ കല്ലെടുത്തെറിയാൻ പറ്റൂലായിരിക്കും, പക്ഷെ നീ കൂവെങ്കിലും വേണം, പിന്നെ പ്രതികരിക്കുകയെങ്കിലും വേണോ, അതും കൂടെ ഇല്ലാത്തൊരവസ്ഥ എത്തുമ്പോൾ.
ചേച്ചി പറയുന്ന ഒളിച്ചും പാർത്തിട്ടൊക്കെ ആ ആ ഓ നിങ്ങൾ ചെയ്യാം എന്നുള്ള ആ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതാ ഇപ്പം പലരും അഭിമാനത്തോടി പറയുന്നുണ്ട്, ഭാരതം ഒരു കാലത്ത് ഗുരുസ്ഥാനത്തായിരുന്നു.
ആ അതെ അതെ അതെ
ഭാരതം എന്ന് പറഞ്ഞാൽ ഹിന്ദുവാണ്. ആ ഗുരുസ്ഥാനത്തേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പലരും ഈ അതൊന്നും ഹിന്ദു എന്ന് പറയാൻ മടിക്കേണ്ട ആൾക്കാരാണ് ഈ പറയുന്നത്.
അതെ.
അതൊരു വലിയ കാര്യമാണ്.
ഈ ജപ്പാനിലൊക്കെ വൈകുന്നേരത്തെ സ്കൂളുകൾ, ഇന്ത്യൻ സ്കൂൾസ് എന്ന സ്കൂളുണ്ട്.
എന്നാ
കുട്ടികളെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ സ്കൂളിലേക്ക് അയക്കും. എന്താണ് അവർ പഠിപ്പിക്കുന്നത്? സംസ്കൃതമാണ് പഠിപ്പിക്കുന്നത്, വേദങ്ങളാണ് പഠിപ്പിക്കുന്നത്, എൻജോഡിയാണ് പഠിപ്പിക്കുന്നത്. കാരണം ഇന്ത്യൻസിൻ്റെ മിടുക്കന്മാരാണ്, അവർക്ക് എൻജോഡി മുഴുവൻ അറിയാമെന്നാണ് അവർ പറയുന്നത്.
അഞ്ചോടി. അതെ അതെ ആ
അപ്പം നമ്മുടേതൊരു ട്രഡീഷണൽ ഇതുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ട് ഈ ഹിന്ദു മതത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിൻ്റെ പോരായ്മയായിട്ട് കരുതിയിരുന്നത് ചുമ്മാ കാണാ പഠിപ്പിക്കും എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ
ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനൊക്കെ പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, എടാ കാണാ പഠിക്കുകയല്ല വേണ്ടത്, മനസ്സിലാക്കി പഠിക്കുകയാണ്. സത്യത്തിൽ ഭാഷയായാലും ശരി ഏത് കാര്യമായാലും ശരി, നമ്മളൊന്നും അറിയാതെ കുറേ കാണാതെ പഠിക്കുകയാണെങ്കിൽ പിന്നീട് ഈ ഭാഷ ഉപയോഗിക്കുന്ന ഒരു അവസരമല്ലോ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ, ഭാഷ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർ ഭാഷ ഉച്ചാരണ ശുദ്ധിയോടുകൂടി തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്.
ശരി.
അഞ്ചോടി അത് നമ്മൾ പഠിക്കാതായപ്പം എന്തെങ്കിലും ഇതുണ്ടോ? ഏറ്റവും രസം എന്താ ഇപ്പോഴത്തെ മൊബൈൽ ഫോണിലെ നമ്പർ നമുക്ക് ഓർക്കാൻ പ്രയാസമാണ്.
ആ ആ പ്രയാസം നമ്മുടെ ആ നമ്പർ തന്നെ പോവാം.
കാരണം എന്താ, അതിൽ ഫീഡ് ചെയ്ത് നമ്മളത് കൃത്യം നോക്കിയാൽ മതി.
അതെ അതെ.
നേരെ മറിച്ച് അത് നമ്മൾ ബൈഹാർട്ടാക്കിയിരുന്നെങ്കിൽ അതെന്നൊന്നും നമ്മളെ ബുദ്ധി വികസിക്കുകയാണ് ചെയ്യുന്നത്.
ആ പിന്നെ മെമ്മറി ഏറ്റവും അധികം ഷാർപ്പാവേണ്ട സമയമാണ്.
ആ
ഇപ്പോൾ ഒരു ഇത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു കസിൻ ഒരു ഇംഗ്ലണ്ടിലെ ഒരു വലിയൊരു ഷോപ്പ്, ആ ഷോപ്പിൽ ചെന്ന് സാധനം വാങ്ങിച്ചിട്ട് പൈസ കൊടുക്കുന്ന സമയത്ത് അവരുടെ കമ്പ്യൂട്ടർ എന്തോ കേടായിപ്പോയി. അപ്പം അവർ സോറി, ഇനി ടെക്നീഷ്യൻ വന്നാലേ ചെയ്യാൻ പറ്റും, അതുവരെ ഞാൻ എഴുതി കൂട്ടി തരാം. അപ്പോൾ അവർ ഞാൻ കൂട്ടി തരാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇതെല്ലാം കൂടി ഇത്ര എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു, നിങ്ങൾക്കെങ്ങനെ ഇതെങ്ങനെ അറിയാം? ഒരു ബില്ല് എഴുതി കൂട്ടാൻ അവർക്കറിയില്ല.
അതെ ആ
അപ്പോൾ അവർ കാണുന്ന എന്തോ ഒരു വലിയ അത്ഭുതം പോലെയാണ്.
അതെ
അതുപോലെ തന്നെ ജർമ്മനിയിലെ ഒരു യൂണിവേഴ്സിറ്റി, ആയുർവേദ യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയിൽ മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. നമ്മുടെ ഈ അങ്ങാടിക്കടയിൽ പോയാൽ തറയിലെടുത്തിട്ടിരിക്കുന്ന സാധനങ്ങൾ ഗ്ലാസ് ബോക്സുകളൊക്കെ വെച്ചിട്ട് അവിടെ എല്ലാം ധന്വന്തരി മന്ത്രം ഇട്ടേക്കാണ്.
അതെ അതെ
ആ മന്ത്രമുണ്ടെങ്കിൽ മാത്രമേ ഈ മരുന്നുകൾക്ക് ഭയങ്കര എഫക്റ്റ് എന്ന് അവർ വിശ്വസിക്കുന്നു.
ആ അവർ വിശ്വസിക്കുന്നു.
ആ
അങ്ങനത്തെ ഒരു നല്ല അന്തരീക്ഷമുണ്ട്.
അതെ,
ഈ അന്തരീക്ഷത്തിലേക്കുള്ളൊരു പോക്ക് എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഹിന്ദു ധർമ്മ പരിഷത്ത് സംപൂജ്യസ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ, അതെ സ്വാമിജി ആ കാലം മുതലുള്ള നമ്മൾ ആ തുടങ്ങിയ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മളിത് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഈ കൊറോണ ഒഴിച്ചിട്ട് വേറെ എല്ലാ സമയത്തും.
ആ ആ എനിക്കറിയാം, അന്ന് തൊട്ട് ഞാൻ കാണുന്നു. അതെ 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 അതെ
അപ്പോൾ അതേപോലത്തെ വിഷയങ്ങളാണല്ലോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ സുഖിക്കുന്ന വിഷയം ഉണ്ടാവും, സുഖിക്കാത്ത വിഷയം ഉണ്ടാവും.
അതെ
പക്ഷേ ഇന്ത്യ ചർച്ച ചർച്ച ചെയ്യപ്പെടേണ്ട പെടേണ്ടതാണ്.
ഉണ്ടാവും ഉണ്ടാവും. അതെ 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 തീർച്ചയായിട്ടും
ചർച്ച ചെയ്യപ്പെടേണ്ട സർവ്വ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും.
തീർച്ചയായിട്ടും ആ
ചിലർക്ക് ഇഷ്ടപ്പെടാത്ത വിഷയം നമ്മൾ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
ആ അത് വേണമല്ലോ.
അതുകൊണ്ട് ആൾക്കാരോട് പറയണ്ട, ആ പറയാറുണ്ട്, ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ ആ നിലയ്ക്കുള്ളൊരു പ്രവർത്തനമാണ് ഇന്ന് നമ്മളെ ആ അപ്പം അതിനെക്കൂടിയൊക്കെ അതെ
ആ അറിയാം. ഓരോ വർഷവും ഏറ്റവും പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളെക്കുറിച്ച് അതിൻ്റെ വിഷയത്തിലുള്ള ഏറ്റവും വലിയ ആളുകൾ സംസാരിക്കണം അല്ലേ?
ആ അതെ ആ
ആശയങ്ങളിലെ ഒരു അന്യോന്യം എന്നൊക്കെ പറയും പോലെ അല്ലേ?
അതെ അന്യോന്യം അന്യോന്യം അത് തന്നെ നമ്മളിപ്പം പറയുന്ന അതേ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ആ അത് തന്നെയാണ്. ആ അതെ അതെ
കാരണം ഒന്നിച്ച് നിന്നാൽ നമുക്ക് നേടാൻ പലതും.
അതെ
അതെ, അത് പല അഭിപ്രായങ്ങളും ഉണ്ടാവും, പക്ഷെ ഒന്നിച്ച് നിൽക്കണം.
അതെ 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 അതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റു മതങ്ങളിൽ സാധിക്കാത്തൊരു കാര്യമാണത്.
അപ്പോഴാണ്, അതാണ് നമ്മുടെ
ഇപ്പോൾ ഉദാഹരണത്തിന് ബൈബിളിൽ പറയുന്നുണ്ട്, ഇതിലെ ഒരു വചനത്തിൻ്റെ പോലും തിരുത്താൻ ശ്രമിക്കുന്നവൻ ഒരു അവൻ നശിച്ച് അവനെ സ്വർഗ്ഗ ഏറ്റവും വലിയ നരകത്തിൽ പോയി പഠിക്കുന്നു.
അതെ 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 നരകത്തിൽ പോകുന്നതാണ്.
അപ്പോൾ ഖുറാനെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയും ഇനി അതിനകത്തൊന്നും തിരുത്താനില്ല, ഏ അതേ ഉള്ളൂ ലോകത്ത് തെറ്റില്ലാത്തൊരു പുസ്തകം.
ആ അതെ ആ അതെ
ഇപ്പം ഒരുപാട് പണ്ഡിതന്മാരെ അതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഹിന്ദുക്കളുടെ രീതി അങ്ങനെയല്ല. ഇപ്പോൾ വ്യാസൻ ഇന്ത്യ മുഴുവൻ കറങ്ങി നടന്ന് ആണ് ഉപനിഷത്തുകൾ മുഴുവൻ കളക്ട് ചെയ്യേണ്ടത്.
അതെ അതെ
അതിൽ അദ്ദേഹം പകുതിയും കളഞ്ഞു, പകുതിയല്ല ഒറ്റയോടെ കളഞ്ഞു.
ആ അതെ അതെ
അത് അന്ധവിശ്വാസങ്ങളാണെന്ന് കളഞ്ഞിട്ട് ഈ ഋഗ്വേദ യജുർവേദം സാമവേദം അതിൽ തന്നെ റിപ്പീറ്റേഷൻസ് പലതും വരുന്നുണ്ട്.
ആ
മഹാഭാരതമായാലും ശരി ഏതായാലും ശരി നമ്മൾ തിരുത്തേണ്ടത് തിരുത്തും.
അതെ, എന്നും പരിവർത്തനത്തിന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ ചിന്ത.
ആ അതെ. ഇപ്പോൾ രാജാ രാംമോഹൻ റായിയുടെ കാലത്തിൽ എന്തുമാത്രം തിരുത്തൽ, എന്നാൽ അദ്ദേഹത്തിന് എന്തൊരു ശത്രുതയാണ് അതിനുണ്ടായത്.
അതെ അത് തന്നെ
പക്ഷെ അതിനൊന്നും വകവയ്ക്കാതെ നമ്മൾ പ്രകർഷേണ നാമമായിട്ട് വരികയാണ് നമ്മൾ.
അത് തന്നെ അതെ അതെ അതെ
അത് ഹിന്ദുമതത്തിൻ്റെ വലിയൊരു ഇതാണ്.
ആ നിലയ്ക്ക് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും.
ആ ഇനി വേറെ ആസ്പെക്റ്റ് ഉണ്ട്.
ആ നിലയ്ക്ക് ഒരു അന്തരീക്ഷം. ആ
ഈ ശാസ്ത്ര സത്യങ്ങൾ വരുമ്പോഴത്തേക്കും എല്ലാ മതങ്ങളും ഞങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
ഹിന്ദുക്കളത് പറയാറേയില്ല, പക്ഷേ ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ടത്.
ആ ശാസ്ത്രജ്ഞന്മാരിപ്പോൾ അതാ പറയുന്നത് മുഴുവൻ.
ഇപ്പോൾ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ ജഗത് മിഥ്യ ബ്രഹ്മം സത്യം എന്ന് പറയുന്നത്.
ആ
ജഗത്ത് മിഥ്യയാണ്, ബ്രഹ്മമാണ് സത്യം. ഏറ്റവും കൂടുതൽ ഹിന്ദു മതത്തിന് അറ്റാക്ക് കിട്ടിയിട്ടുള്ള സംഭവമാണ് ഇതെല്ലാം മായയാണെന്ന് പറയുന്നത്.
അതെ അതെ
ഏ എന്ത് മായയാണ്, പിന്നെ നമ്മൾ എന്തിനു ജീവിക്കണം എന്നൊക്കെ.
അതെ അതെ അതെ
പക്ഷേ ഇന്ന് ക്വാണ്ടം ഫിസിക്സ് വളരെ വ്യക്തമായിട്ട് പറയുന്നു ജഗത് മിഥ്യയാണ്.
അതെ, ജഗത് മിഥ്യയാണെന്നുള്ളത്.
ലോകത്തെ ഒരു മതഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ മഹർഷിമാർ ഉള്ളിൽ നിന്ന് അവർ കണ്ടെത്തിയ സത്യമല്ലേ അവർ പറഞ്ഞത്.
അതെ, അതാണ്
ആ പക്ഷേ നമ്മുടെ യുവതലമുറ അത് മുഴുവൻ കണ്ടെത്തിയിട്ട് അത് പ്രചരിപ്പിക്കാൻ അഭിമാനത്തോടെ പുറത്തു വരണം അല്ലേ?
വരണം. ഈ യുവാക്കന്മാർക്ക് സ്വാമി കൊടുക്കാനുള്ള സന്ദേശം.
ഞാനൊരു സന്ദേശമാണ് എനിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, നിങ്ങൾ കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പിവറ്റ് പോയിൻ്റാണ്. നമ്മൾ ഇവിടെ ജയിച്ചാൽ ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് ഭയങ്കരമായിട്ടൊരു ഔന്നത്യം വന്നേരും. നിങ്ങൾ കല്യാണം കഴിച്ചെന്നിരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ലിവിങ് ടുഗദറിലാണ് എല്ലാവർക്കും ഇൻട്രസ്റ്റ്.
യെസ്,
നിങ്ങൾ വല്ല ടെക്നോ പാർക്കിലോ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വർഷങ്ങളോളം പണി ചെയ്ത് അതിൻ്റെ മുഴുവൻ ടെൻഷനും നട്ടെല്ലോടിച്ചിട്ട് ആ ബോസിൻ്റെ തെറിയും കെട്ട് മദ്യത്തിലൊക്കെ മുങ്ങി ജീവിച്ചിട്ട് ഏ മാറി ലോകത്തെക്കുറിച്ച് ഒരു വിവരമില്ലാത്ത ആളുകൾ മാറി.
നട്ടെല്ലൊടിച്ചിട്ട് സ്വാഭിമാനമില്ലാത്ത ആൾക്കാരായി തീരുകയാണ്.
എവിടെയെങ്കിലും ഒരു കല്യാണത്തിന് ടെക്കികളെല്ലാം കൂടെ കൂടി അത് മാത്രം സംസാരിക്കും, ബാങ്ക് ഓഫീഷ്യൽസ് എന്നാൽ അത് മാത്രം സംസാരിക്കും. ഇങ്ങനെ ലോകം എന്താണെന്ന് കണ്ടത് നമ്മുടെ മോഹൻലാലിൻ്റെ മകൻ പ്രണവ് ലോകം തേടി പോകുന്നില്ലേ, ഏ അതുപോലെ നിങ്ങൾ ലോകം തേടി പോകണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ, ലോകം തേടി പോണത്.
അതായത് നിങ്ങൾ ആ നിങ്ങളുടെ ജോലിയൊക്കെ ഉപേക്ഷിക്കണം. ഉപേക്ഷിച്ചിട്ട് ഏതെങ്കിലും ഒരു ഗ്രാമം തിരഞ്ഞെടുക്കണം. ഞാൻ അങ്ങനെ കൊല്ലംകോട്ട് ഒരു ഗ്രാമം തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അതെ അതെ
ആ ഗ്രാമത്തിൽ പോയില്ല അവിടുത്തെ ചെറുപ്പക്കാരെ മുഴുവൻ ആധുനിക കാര്യങ്ങളും ആധുനികം വേണം, അതും നമ്മുടെ ഭാരത സംസ്കാരമായിട്ട് ചേർന്ന് ഉള്ള ഒരു രീതി, നമ്മുടെ ഭാരതീയ രീതി. ഞാനത് ഹിന്ദുമത രീതിയെന്നും പോലും പറയുന്നില്ല, കാരണം എല്ലാ മതങ്ങളുടെയും കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ട് നമ്മുടെ ആ രീതിക്ക്.
അതെ അതെ, ഭാരതീയ രീതി.
ആ അത് തനി ഇതായിട്ട് വളർത്തിയെടുക്കാൻ സ്കൂളുകളും കോളേജുകളും കൃഷിയിടങ്ങളും പ്രകൃതിയെ രക്ഷിക്കണ്ടേ, പ്രകൃതിയെ നിലനിർത്താനും ഒക്കെ ചെയ്തുകൊണ്ടും അങ്ങനെ ഇന്ത്യ മുഴുവൻ പോകണം.
അതെ,
അതായത് നമ്മുടെ കൾച്ചറൽ അംബാസഡേഴ്സ് ഒരു തിരിച്ചൊരു വലിയൊരു നവോത്ഥാനം സംഭവിക്കാൻ വേണ്ടി അവിടെ പോയി താമസിച്ച് ചെറിയൊരു വീട്ടിൽ താമസിച്ച്.
യുവത്വമേ ഞങ്ങളിതാ അഴിച്ചു വിട്ടിരിക്കുന്നു.
അതെ, പണ്ട് ഹിപ്പികൾ ലോകം മുഴുവൻ നടന്നു, പക്ഷേ അവർക്ക് ആധ്യാത്മികം ഇല്ലായിരുന്നു, അതുകൊണ്ട് നശിച്ചുപോയി.
അതാണ്. അതെ അതെ അതെ
അതുകൊണ്ട് ആധ്യാത്മിക കാര്യങ്ങൾ, യോഗ എന്താണെന്ന് പറഞ്ഞ് എന്താണെന്ന് പഠിപ്പിച്ച് വളരെ ലളിതമായ എന്താണ് വസ്ത്രങ്ങൾ ധരിച്ച് ലളിതമായ ആഹാരം കഴിച്ച് എന്താണ് വിഷം നമ്മുടെ ഉള്ളിലേക്ക് ആഹാരത്തിലൂടെ വരുന്നൊക്കെ ആളുകളെ മനസ്സിലാക്കി അവരുടെ സാമൂഹിക ബോധം മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ഇന്ത്യയെ തന്നെ ഒരു ഭയങ്കര മാറ്റം അല്ലേ. ഒന്നീ ഭഗവത്ഗീത അല്ലെങ്കിൽ രാമായണം എന്തെങ്കിലും കയ്യിൽ വെച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടെ ആ ഗ്രാമങ്ങളെ പുനരുദ്ധരിച്ച് അവർക്ക് സാമ്പത്തികമായ കാര്യങ്ങൾ എന്തൊക്കെ, അപ്പം ഇവർക്കുള്ള അറിവ് വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ.
അതെ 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 അതെ
ഏഹ് ഒരു ബസ് കണ്ടക്ടറിൻ്റെ അറിവ് പോലെയല്ലല്ലോ ഇവരുടെ അറിവ്. അവർക്ക് പ്രത്യേകിച്ച് ഈ യൂട്യൂബും അതും ഇതും ഒക്കെ ഉള്ളപ്പോൾ അവിടുത്തെ ജനങ്ങളെ നമ്മൾ മറ്റ് രാജ്യത്തെ ജനങ്ങളെക്കാൾ ഒന്ന് സ്റ്റെപ്പപ്പ് ചെയ്യണം. നമ്മളൊരു സിക്സ് ജി ആക്കുന്നത് പോലെ ഇന്ത്യക്കാർ ഒരു എയ്റ്റ് ജിയിലേക്ക് നമ്മൾ ഇൻ്റലക്ച്വലി കൊണ്ടുവരണം. അവർക്ക് എല്ലാ ഇൻഫോർമേഷൻ വേണം. അതേസമയം മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്ന നാല് വേദങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരമുള്ള തനി ഭാരതീയ സംസ്കാരം നിലനിർത്തുന്ന കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ടുവരണം. അതാണ് എനിക്ക് ഇവരുടെ ഉപദേശിക്കാനുള്ളത്.
വളരെ നല്ലത്.
നമസ്കാരം ഗോപാൽ.